ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക പുഴുക്കാണ്. അതിന് വേണ്ടിയിട്ട് ചക്ക ദേ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്, അടുപ്പിൽ ഗ്യാസിൽ വെച്ചു. ഇനി ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ വെളിച്ചെണ്ണ ഒന്ന് നമുക്ക് പാത്രത്തിൽ അടിവശത്തെല്ലാം നന്നായിട്ടൊന്ന് പിടിക്കുന്ന വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ചേർത്ത് വെക്കാം. ഇപ്പം എനിക്ക് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ, കാരണം ഒരു ചക്കയുടെ പകുതി കിട്ടിയത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം അവിയൽ വെച്ചു. പിന്നെ ഇനിയിപ്പം ഞാൻ ഈ ചക്ക കൊണ്ട് പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പം ചക്കയുടെ സീസൺ ആകുമ്പോൾ എല്ലാവർക്കും കിട്ടുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ ചക്ക ചുളയും കൂടെ കിട്ടിയത് ഞാൻ അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടല്ലോ, അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസും കൂടെ ഇട്ട് ഇതൊന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് വേകാൻ വെക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇത് വെച്ചു. ഗ്യാസ് കുറച്ചിട്ടിട്ട് വേണം നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഈ സാധനമൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതിലേക്ക് ഇനി പൊടിയും കൂടെ ചേർക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത് ആദ്യം. ഇത്രയും മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലേശം മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ, കാരണം ഇത് കുറച്ച് ചക്കയുള്ളൂ. ഇതെന്ത് ചെയ്യുമ്പം ഇച്ചിരിയേ കാണുള്ളൂ. അതുകൊണ്ട് അതനുസരിച്ചാണ് ചേർത്തേക്കുന്നത്. ഇനി ഉപ്പും പാകത്തിന് കുറച്ച് ചേർക്കുക എല്ലാം. ഓക്കെ, ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി ഇത് വേകാനായിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതിലേക്ക് ഒരു കറിവേപ്പില തണ്ടും കൂടെ ഊരിയിടുക. അപ്പം എന്നിട്ട് വേണം നമ്മളിത് വേകാനായിട്ട് വെക്കാൻ വേണ്ടി. കറിവേപ്പിലയുടെ തണ്ടും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കാൽ ഭാഗം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി വെള്ളമായാൽ ഇത് വല്ലാതെ കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് വെള്ളം ചേർക്കുക. അപ്പം കഷ്ണം ഇത് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പം നിങ്ങൾ എടുക്കുന്ന കഷ്ണത്തിനനുസരിച്ച് നിങ്ങൾ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക.
ഒരു ചെറിയ തേങ്ങ തിരുമിയത്, മഞ്ഞൾപ്പൊടി, 4-5 കാന്താരി മുളക്,
ഇത് അല്പം ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കൊടുത്തു. ഞാൻ വീഡിയോ പോയി പോസായി ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്താ ഇത്രയും ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ വേണ്ട. പിന്നെ വെളുത്തുള്ളി ചേർക്കുന്നവർക്ക് ഈ കൂട്ടത്തിൽ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അത് ഞാനിവിടെ ചേർക്കുന്നില്ല. ഇത്രയും സാധനങ്ങൾ മാത്രം ചേർത്ത് ഇതൊന്ന് ചതച്ചെടുക്കുകയാണ്. ചക്കയുടെ അടപ്പ് മാറ്റി കൊടുത്തു വേഗം വെച്ചത്. അപ്പം ഇത് എത്രയായി എന്ന് നമുക്കൊന്ന് നോക്കാം. വളരെ കുറച്ച് ചുളയുള്ളൂ എന്ന് ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞായിരുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പം ചക്കയില്ല, വരുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യം കിട്ടിയത് ചക്കയാണ്. അപ്പം ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയേക്കാം എന്ന് വെച്ചു, ഒരു പൊടിക്ക് ഉണ്ടാക്കിയേക്കാമെന്ന് വെച്ചു. അതുകൊണ്ടാണ് ഇപ്പം എന്നാൽ വീഡിയോയും കൂടെ ഒന്ന് പിടിച്ചിട്ടേക്കാം, ഇനിയിപ്പോൾ എല്ലാവർക്കും ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഉള്ള അനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കുക. നമ്മൾ നമ്മുടെ അരപ്പ് ചതച്ചും ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം എപ്പോഴും ഓർക്കുക, അവിയലിനാണെങ്കിലും ഇതുപോലെ പുഴുക്കിനാണെങ്കിലും ചതച്ചേ എടുക്കാവുള്ളൂ, അല്ലാതെ അരഞ്ഞു പോകരുത്. അരഞ്ഞു പോയാൽ കൊള്ളൂല. അത് അവിയലിനാണെങ്കിലും അതുപോലെ തന്നെയാണ്, അരഞ്ഞു പോകരുത്, ചതച്ച് മാത്രം എടുക്കുക. അപ്പം നമ്മുടെ ചക്ക ഒന്നുകൂടെ ഒന്ന് ഇച്ചിരൂടെ ഒന്ന് വെന്ത് നമുക്ക് ആകണം. അപ്പോൾ അതുവരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചക്കയുടെ ചുള ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പുഴുക്കിനുള്ള പാകത്തിൽ ഇതുപോലെ ആയി കിട്ടണം. അപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി ഇത് യോജിപ്പിക്കാം. എല്ലായിടത്തും ആ അരപ്പിൻ്റെ ചെല്ലണം. അപ്പം അത് പാകത്തിന് നിങ്ങൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇവിടെ എല്ലാം കറക്റ്റ് പ്രൊപ്പോർഷനിൽ തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇതായിട്ടിരിക്കും. പക്ഷെ ഇവിടെ നമ്മൾക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ സാധനം ഓൾറെഡി ചക്കയാണ്. ചക്കയ്ക്ക് എപ്പോഴാണെങ്കിലും ഒരു കുഴച്ചിലുണ്ടാകും, കപ്പ പോലെയല്ലല്ലോ അത്രയും, അതിനെക്കാട്ടും നല്ലൊരു കുഴച്ചിൽ ചക്കയ്ക്കുണ്ട്. അപ്പോൾ ഒത്തിരി നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാതിരിക്കുക. ആ കഷ്ണത്തിനനുസരിച്ച് കഷ്ണത്തിൻ്റെ ഒരു കാൽഭാഗം എന്നുള്ള രീതിയിൽ വെള്ളം ഒഴിക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, പോരാ എന്ന് തോന്നുവാണെങ്കിൽ. ഇവിടെ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നീ നോക്കൂ, ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തു കണ്ടോ. അപ്പം നമുക്ക് കറക്റ്റ് ആ ഒരു പരുവത്തിന് തന്നെ നമുക്ക് ചക്കയുടെ പുഴുക്കിന് വേണ്ടിയിട്ടുള്ള ആ പരുവത്തിന് തന്നെ നമുക്ക് ഇതായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമ്മൾ ഇച്ചിരി നമ്മൾ കപ്പയൊക്കെ വെക്കുന്ന പോലെ തന്നെ ലാസ്റ്റിൽ ഒരു സ്വല്പം വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ തൂവി കൊടുക്കുക. കറിവേപ്പില ഇടുക. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓഫാക്കുക. അപ്പം നല്ലൊരു ചക്കപ്പുഴുക്ക് റെസിപ്പിയാണിത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇനിയും കാന്താരി മുളക് കിട്ടിയില്ലെങ്കിൽ പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് തേങ്ങയുടെ കൂടെ ചതച്ച് ചേർക്കണമെങ്കിൽ അതും ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാനിതിനകത്ത് വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടില്ല. അത് ഉപയോഗിക്കുന്നവർക്ക് അത് ചേർക്കാവുന്നതേ, അത് തേങ്ങയുടെ അരപ്പ് ചതയ്ക്കുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. പക്ഷേ ഞാനിവിടെ അതൊന്നും ചേർത്തിട്ടില്ല. അപ്പം നിങ്ങൾ ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പം ചക്കയുടെയൊക്കെ സീസണായി വരികയാണ്. അപ്പം എനിക്ക് ആദ്യം കിട്ടിയ ഒരു പീസ് ചക്കയുടെ നിന്നാണ് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് ഗ്യാസ് ഓഫ് ചെയ്യും. കറിവേപ്പില ഇട്ടു. അപ്പം ഞാനിവിടെ ഗ്യാസ് ഓഫാക്കുകയാണ്. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം ഉണ്ടാക്കി നോക്കണം. ഞാൻ സാധാരണ എല്ലാ വീടുകളിലും ഇതൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കാം. പക്ഷേ ഞാൻ അത് ഇച്ചിരി ടേസ്റ്റി ആയിട്ട് കിട്ടുമെന്ന് കണ്ടിട്ടാണ്. ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഡിഫറൻസേ കാണുള്ളൂ. പക്ഷെ നല്ല രുചിയായിട്ടുള്ള ഒരു ചക്കപ്പുഴുക്കാണിത്. ഇതുപോലെ എല്ലാ ഐറ്റംസിലും എന്തെങ്കിലും വെറൈറ്റീസ് കാണും. അപ്പം അതുകൊണ്ടാണ് അത് വീണ്ടും വീഡിയോ ആക്കി ഇടുന്നത്. എല്ലാവരും ഇതേപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം അഭിപ്രായം പറയണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസൊക്കെ കാണണം എല്ലാവരും. അപ്പം ഇതുപോലെ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ഇട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് എല്ലാവരും കണ്ടു നോക്കുക, പുതിയതായിട്ട് കാണുന്നവരൊക്കെ. അപ്പം നല്ല നല്ല ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ചക്ക ആയി കിട്ടിയിട്ടുണ്ട് കണ്ടോ. പുഴുക്കിൻ്റെ കറക്റ്റ് ഒരു പരുവമാണിത്. അതേപോലെ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റുള്ള വീഡിയോസും കൂടി ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നവർ അങ്ങനെയും കൂടി ഒന്ന് ചെയ്യുക. അപ്പം ഞാൻ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.